തീർച്ചയായിട്ടും ഈ കൊലപാതകത്തിൽ SFIക്ക് പങ്കുണ്ടെന്ന് മാത്രമല്ല, SFI നേരിട്ട് നടത്തിയ കൊലപാതകമാണ് സിദ്ധാർത്ഥന്റെ കൊലപാതകം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പോലീസ് തുടക്കത്തിലൊക്കെ അത് പറയാൻ വിസമ്മതിച്ചിരുന്നുവെങ്കിലും DYSP തന്നെ SFIക്ക് ഇതിൽ പങ്കുണ്ട്, ഈ റിമാൻഡ് റിപ്പോർട്ടിലടക്കം ഈ മർദ്ദനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നതിനെ സംബന്ധിച്ച് അന്വേഷിക്കണം എന്നടക്കം പോലീസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്ന് CPM നടത്തിയ പത്രസമ്മേളനത്തിൽ CPM പറയുന്നത് പോലീസ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ്. പിന്നീട് പോലീസും അതിൽ നിന്ന് പിറകോട്ട് പോകുന്ന ഒരു നീക്കം ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ പാർട്ടി നേതൃത്വം കൃത്യമായി ഇടപെടുന്നു, പോലീസ് അന്വേഷണത്തിൽ ഇടപെടുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇന്ന് ശശി തന്നെ പറഞ്ഞത്, CPMന്റെ മുൻ ജില്ലാ സെക്രട്ടറിയും മുൻ MLA-യുമായ ശശി മാധ്യമങ്ങളോട് പറഞ്ഞത്, ഞാൻ DYSPയെ കാണാൻ വേണ്ടിയിട്ടാണ്, മജിസ്ട്രേറ്റിനെ കാണാൻ വേണ്ടിയിട്ടല്ല മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ചെന്നതെന്നാണ്. അപ്പോൾ DYSPയോട് എന്തിനാണ് DYSPയെ കാണാൻ ചെന്നത്? SFIക്ക് പിന്നെ പങ്കുണ്ട് എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് അന്വേഷിക്കാനാണെന്നാണ്. അപ്പോൾ പാർട്ടി നേതൃത്വം പോലീസിൽ സമ്മർദ്ദമുണ്ടാക്കി പാർട്ടിയെ ഇതിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഈ പോലീസ് അന്വേഷണം ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ സിദ്ധാർത്ഥിന്റെ കുടുംബത്തിൽ നീതി ലഭിക്കും എന്ന വിശ്വാസം ഇപ്പോൾ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
അപ്പോൾ ഇനി MSF ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ പ്രക്ഷോഭത്തിലേക്ക് പ്രതിഷേധത്തിലേക്ക് മുന്നോട്ട് പോകുമോ?
തീർച്ചയായിട്ടും MSFും യൂത്ത് ലീഗും ഒക്കെ നിരന്തരമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്. ഇന്ന് യൂത്ത് ലീഗിന്റെ ഒരു ദിവസത്തെ നീണ്ടു നിൽക്കുന്ന സമരസംഗമമുണ്ട്, ജില്ലാ MSFന്റെ മാർച്ചുണ്ട്. നാളുകളിലും ഈ സമരം പോലീസ് അന്വേഷണം മാത്രം നടത്തിയ രീതിയിൽ അട്ടിമറിക്കാനാണ് ശ്രമമെങ്കിൽ ഒരു ജഡ്ജിയുടെ, സിറ്റിംഗ് ജഡ്ജിയുടെ മേൽനോട്ടത്തിലല്ലാതെ അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര അന്വേഷണ ഏജൻസിയുടെ അന്വേഷണത്തിലല്ലാതെ കൃത്യമായി പ്രതികൾ ശിക്ഷിക്കപ്പെടില്ല എന്നതുകൊണ്ട് അത്തരമൊരു സമീപനം ഉണ്ടാകുന്നത് വരെ ഈ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
മറ്റൊരു കാര്യം, ഈ ഇവിടെയുള്ള ഒരു വിദ്യാർത്ഥി MSFന്റെ മുൻ പ്രവർത്തകനാണ് എന്നുള്ള രീതിയിൽ പറയുന്നൊരു പ്രതികരണം പുറത്തു വന്നിരുന്നത് കണ്ടിരുന്നു.
തീർച്ചയായും പച്ചക്കള്ളമാണ്. അതായത് SFI നേരത്തെ തന്നെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ മിടുക്കന്മാരാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. വ്യാജ സർട്ടിഫിക്കറ്റും വ്യാജ ഡിഗ്രിക്കൊക്കെ പിന്നെ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും മിടുക്ക് ഉള്ള ആളുകളാണ് SFI. ഇപ്പോൾ വ്യാജ മെമ്പർഷിപ്പും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ MSF ആണെന്ന് പറഞ്ഞ് ഈ കൊലപാതകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ആരെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കാൻ ഒരാൾക്കും കഴിയില്ല. കേരളത്തിലെ പൊതുസമൂഹത്തിന് അത് ബോധ്യമായിട്ടുണ്ട്. ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ തന്നെ രഹസ്യമായിട്ട് അവർ പറയുന്ന മൊഴികളും അവരുടെ വോയിസും ശബ്ദ സന്ദേശങ്ങളും ഒക്കെ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. SFIക്ക് ഒരു നിലക്കും ഈ കൊലപാതകത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല.
CPM Wayanad ജില്ലാ നേതൃത്വത്തിന് ഇതിലൊരു പങ്കുണ്ടോ, അല്ലെങ്കിൽ പ്രതികളെ രക്ഷിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ടോ? അങ്ങനെ ഒരു
തീർച്ചയായിട്ടും ഓരോ നാട്ടിലും ഈ കൊലപാതകങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിക്കുന്ന ഒരു നേതാവുണ്ടാവും. ഇപ്പോൾ കണ്ണൂരിൽ P ജയരാജനാണ് ജില്ലാ തലത്തിൽ ഇത്തരം കൊലപാതകങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. പാനൂരിലേക്ക് ചെന്നാൽ അത് കുഞ്ഞനന്തനാണ്. പക്ഷെ ജനങ്ങൾക്കിടയിൽ ഇവരുണ്ടാക്കുന്ന ഒരു പുകമറയുണ്ട്. കുഞ്ഞനന്തനെ കുഞ്ഞനന്തേട്ടൻ എന്ന് വിളിച്ചിട്ടാണ് ജനങ്ങൾക്കിടയിൽ വേറൊരു മുഖം. അതേസമയത്ത് പാർട്ടിയുടെ കൊലപാതകങ്ങൾക്ക് ഇവർ നേതൃത്വം കൊടുക്കുന്ന ആരാച്ചാരമായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇവിടെ ശശിയെക്കുറിച്ച് പ്രചരിപ്പിക്കുക ശശിയേട്ടൻ, ചെരുപ്പിടാത്ത ആൾ, അങ്ങനെയുള്ളൊരു പുകമറ ഉണ്ടാക്കി. എന്നാൽ ഇത്തരം കൊലപാതകങ്ങൾക്കൊക്കെ നേരിട്ട് ആസൂത്രണം ചെയ്യാൻ പാർട്ടി നേതൃത്വം തന്നെ. അതുകൊണ്ടാണ് കൊലപാതകം നടന്ന് വളരെ പെട്ടെന്ന് തന്നെ മജിസ്ട്രേറ്റിന് മുമ്പിൽ പ്രതികളെ ഹാജരാക്കുമ്പോൾ നേരിട്ട് അദ്ദേഹം തന്നെ ചെല്ലുകയാണ്. ആരും ധൈര്യപ്പെടാത്തൊരു കാര്യമാണ്. നേരിട്ട് ചെന്ന് പ്രതികൾക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടി പാർട്ടി നേതൃത്വം രംഗത്തിറങ്ങുന്ന കാഴ്ചയാണ്. അപ്പോൾ ഇത് പാർട്ടിയുടെ എല്ലാ മെഷീനറിയും പങ്കെടുത്തുകൊണ്ടുള്ള ഒരു കൊലപാതകമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.